ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ വളരെ പ്രായമായ ഒരു മനുഷ്യൻ അയാളുടെ മകന്റെയും മരുമകളുടെയും നാല് വയസ്സ് ഉള്ള പേരക്കുട്ടിയുടെയും കൂടെ താമസിക്കുകയായിരുന്നു. അദ്ദേഹം വയസ്സായതുകാരണം കണ്ണുകൾ മങ്ങി, കൈകൾ വിറച്ചു, കാലുകൾ തളർന്നു വല്ലാത്ത മോശസ്ഥിതിയിലായിരുന്നു. എല്ലാ ദിവസവും കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്നു അത്താഴം കഴിക്കുമായിരുന്നു. മുത്തശ്ശന്റെ കൈകൾ വിറക്കുന്ന കാരണം ഭക്ഷണം കഴിക്കുവാൻ വളരെ വിഷമിച്ചിരുന്നു. എന്തെടുത്താലും താഴെ വീഴുമായിരുന്നു. പാൽ കുടിക്കുവാൻ എടുത്താൽ മേശയിൽ വീണു മേശവിരി വൃത്തികേടാകും. എല്ലാ ദിവസവും ഇതേപോലെ സംഭവിക്കുന്നത് കണ്ടു മകനും മരുമകൾക്കും വളരെ ദേഷ്യം തോന്നി. നമ്മൾ ഇതിനു ഒരു വഴി കാണണം, മകൻ പറഞ്ഞു. എനിക്കും ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നതും ഭക്ഷണം താഴെയിടുന്നതും പാൽ കൊട്ടുന്നതും കണ്ടു മടുത്തു. ആ ദമ്പതി ഊണുമുറിയുടെ ഒരറ്റത്ത് ഒരു ചെറിയ മേശയിട്ടു. അന്നുമുതൽ മുത്തശ്ശൻ ആ മേശയിൽ തനിച്ചു ഊണ് കഴിച്ചു തുടങ്ങി. ബാക്കി എല്ലാവരും ഊണുമേശയിൽ ഊണ് കഴിച്ചു. മുത്തശ്ശൻ ഒന്നുരണ്ടു പാത്രങ്ങൾ താഴെയിട്ടു പൊട്ടിച്ചതുകൊണ്ടു അദ്ദേഹത്തിന് മരപ്പാത്രങ്ങളിൽ ആണ് ഭക്ഷണം കൊടുത്തത്. അതും തനിച്ചു ഇരുന്നു കഴിക്കണമായിരുന്നു. ചിലപ്പോൾ മക്കൾ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കണ്ണീർ കാണും. എന്നാലും അദ്ദേഹം എന്തെങ്കിലും താഴെയിട്ടാൽ ദമ്പതികൾ വളരെ ക്രൂരമായി ഉപദേശിക്കും. അവരുടെ കുട്ടി ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി ഭക്ഷണത്തിനു മുൻപ് കുട്ടി കുറച്ചു മരക്കഷ്ണങ്ങൾ വെച്ചുകൊണ്ട് കളിക്കുകയായിരുന്നു. ഇതുകണ്ട അച്ഛൻ വളരെ സ്നേഹത്തോടെ അവനോട് ചോദിച്ചു, മോൻ എന്താ ചെയ്യുന്നത്? മകൻ വളരെ മധുരമായി മറുപടി പറഞ്ഞു, ഞാൻ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മരപാത്രങ്ങൾ ഉണ്ടാക്കുകയാണ്. ഞാൻ വലുതാകുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഭക്ഷണം തരും എന്ന് പറഞ്ഞു ജോലി തുടർന്നു. കുട്ടിയുടെ നിഷ്കളങ്കമായ ഉത്തരം കേട്ട് അച്ഛനമ്മമാർ ഞെട്ടിപ്പോയി. അവർക്ക് ഒന്നും മിണ്ടാനായില്ല. രണ്ടുപേരുടെയും കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുവാൻ തുടങ്ങി. അവർക്കു അപ്പോൾ എന്തു ചെയ്യണം എന്ന് മനസ്സിലായി. അന്ന് രാത്രി ദമ്പതികൾ മുത്തശ്ശന്റെ കൈപിടിച്ചു കൊണ്ടുവന്നു ഊണുമേശയുടെ മുൻപിൽ ഇരുത്തി. അന്നു മുതൽ മുത്തശ്ശൻ ജീവിതകാലം മുഴുവൻ കുടുംബവുമായി ഒരുമിച്ചു ഭക്ഷണം കഴിച്ചു. അദ്ദേഹം പാൽ കൊട്ടിയാലോ സ്പൂൺ താഴെയിട്ടാലോ ഭക്ഷണം വീണു മേശവിരി ചീത്തയായാലോ ഒരു കാരണവശാലും മകനും മരുമകളും ഒന്നും മിണ്ടിയില്ല. നാം എന്ത് വിതക്കുന്നുവോ അത് കൊയ്യും.
അത് സത്യമാണ്. നാം മറ്റുള്ളവർക്ക് എന്തു ചെയ്യുന്നുവോ അത് തിരിച്ചു കിട്ടും. അതുകൊണ്ട് എപ്പോഴും നന്മ ചെയ്യുക, നല്ലതു കാണുക, നല്ലവരായിരിക്കുക. പ്രായമായ അച്ഛനമ്മമാരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണം. കുട്ടികൾ എപ്പോഴും നിങ്ങളുടെ പ്രവൃത്തികളെയാണ് നോക്കിക്കാണുന്നതും മനസ്സിലാക്കുന്നതും, അല്ലാതെ നിങ്ങൾ പറഞ്ഞുകൊടുക്കുന്നതു മാത്രമല്ല. അതുകൊണ്ട് മക്കൾക്ക് നാം എന്നും ഒരു മാതൃകയായിരിക്കണം. അച്ഛനമ്മമാരെ പരിപാലിക്കാൻ കഴിയുന്നത് ജീവിതത്തിലെ അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ടുതന്നെ എല്ലാവർക്കും അതിനു സാധിക്കുവാനും കുഞ്ഞുങ്ങൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന നല്ലൊരു ജീവിതം നയിക്കുവാനും കഴിയുമാറാകട്ടെ.